നമസ്കാരം, Angamaly spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആളുകളാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിലെ CSA സ്കൂളിലെ ടീച്ചറാണ് പ്രിയ ടീച്ചർ. ഞങ്ങളുടെ മായ ടീച്ചർ എല്ലാവർക്കും അറിയാലോ. കിഷോർ. 11 നൃത്ത രൂപങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം, ഒഡീസി, ആന്ധ്ര നാട്യം, മണിപ്പൂരി, പേരടി നൃത്തം, മഹാരി നൃത്തം, കഥക്, സാത്രിയ എന്നീ നൃത്തങ്ങളാണ് അരങ്ങേറുക. ഇവിടെ 2 ദിവസം 20, 21 ദിവസങ്ങളിൽ രാവിലെ നൃത്ത വിദ്യാർത്ഥികൾക്കായിട്ടുള്ള വർക്ക്ഷോപ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ 2 ദിവസം നൃത്തം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വർക്ക്ഷോപ്പ് എന്ന രീതിയിൽ അതിനകത്ത് പ്രഗത്ഭരായ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിക്കകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട യുവ നർത്തകിമാരുടെ നർത്തകന്മാരുടെ നൃത്തനൃത്യങ്ങളാണ് 3 മുതൽ പിന്നെ 5:30 വരെ സംഘടിപ്പിക്കുന്നത്. അന്ന് ഒന്നാം ദിവസം ഇന്ത്യയിലെ അതിപ്രശസ്തരായിട്ടുള്ള നൃത്ത മേഖലയ്ക്കകത്ത് അതിപ്രശസ്തരായിട്ടുള്ള സുജാത മഹാപത്രയുടെയും ലോക ചന്ദ്രശേഖർ റെഡ്ഡിയും അവരുടെ നൃത്തരൂപങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. വൈകിട്ട് 6 മണിക്കാണ് സുജാത മഹാപത്ര ഒഡീസി നൃത്തരൂപമാണ് അവതരിപ്പിക്കുന്നത്. തുടർന്ന് അപർണ വിനോദ് മേനോൻ ഭരതനാട്യവും ഡോക്ടർ RLV Ramakrishnan മോഹിനിയാട്ടവും ലോക ചന്ദ്രശേഖർ റെഡ്ഡി ആന്ധ്രനാട്യവും ഡോക്ടർ താനിയ ചക്രവർത്തിയും സംലിപ്ത കുണ്ടുവും എന്നിവർ മണിപ്പൂരിയും ധനുഷ്യ സന്നോൻ ഹരികൃഷ്ണൻ, നിരഞ്ജന മേനോൻ, കാർത്തിക ദേവദാസ്, നീരജ് VS, Pooja O, Anagha Shaji, Rajesh Kumar V എന്നിവ. ആ സമാന ദിവസം അന്ന് ഉച്ചയ്ക്ക് 3 മണി മുതൽ സ്വാതി സജീവ്, സൃഷ്ടി ദേസാക്ഷി, സിതേന്ദ്ര ചൊക്കലിംഗം, MT Mrinmayi, Nirmukta Arun, അതോടൊപ്പം മാളവിക മുരളി, മീനാക്ഷി നായർ, ഹിത പ്രൊഫഷണൽ നൃത്ത മേഖലയ്ക്കകത്ത് പിന്നെ അറിയപ്പെടുന്ന രൂപശ്രീ മഹാപത്ര മഹാരി നൃത്തവും ഡോക്ടർ രതീഷ് ബാബു, ഷഫീഖുദ്ദീൻ, ശബന എന്നിവർ ഭരതനാട്യവും ദീപകർത്ത കഥക്കും ഡോക്ടർ ചിന്ത രവി ബാലകൃഷ്ണ കുച്ചിപ്പുടിയും കലാമണ്ഡലം ശ്രീ R Krishnan മോഹിനിയാട്ടവും.
ഇത് ഒരു സംസ്കൃത വാക്കായ ത്രിഭംഗ എന്നതിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ശരീരത്തിൻ്റെ മൂന്നളവുകൾ, അതായത് കഴുത്ത് വരെ ഒരു വളവ്, കഴുത്ത് മുതൽ അരവരെ വേറൊന്ന്, കാല് വേറൊരു ദിശയിൽ. ഒഡീസിയിലാണ് ഇത് കൂടുതലും നമ്മൾ കാണാറ്. പുരാതന ശില്പങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു വാക്ക് ത്രിഭംഗി എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത്. സംഗീത നാടക അക്കാദമി 99-ന് ശേഷം 26 വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു നൃത്തോത്സവം സംഘടിപ്പിക്കുന്നത്. മൂന്ന് മേഖലകളിലായിട്ടാണ് ഇത് നടക്കുന്നത്. അതിൽ വടക്ക് മേഖലയിലുള്ളത് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ദക്ഷിണ മേഖലയിലുള്ള നൃത്തോത്സവമാണ് സെപ്റ്റംബർ 19, 20, 21, സോറി, മധ്യമേഖലയിലുള്ള നൃത്തോത്സവമാണ് സെപ്റ്റംബർ 19, 20, 21 തീയതികളിൽ നടക്കുന്നത്. ഇതിൽ 3 മണി തൊട്ട് 5 മണി വരെ നടക്കുന്ന നൃത്തോത്സവം അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന യുവ നർത്തകരാണ്. ഏതാണ്ട് 100ഓളം ആപ്ലിക്കേഷൻസിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള 21 നർത്തകരാണ് ഇവിടെ നൃത്തം അവതരിപ്പിക്കുന്നത്. അതിൽ ഒരു ട്രാൻസ്ജെൻഡർ കൂടി നൃത്തം അവതരിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നൃത്തോത്സവങ്ങളിൽ ആദ്യമായിട്ടായിരിക്കാം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നമ്മളൊരു അവസരം കൊടുക്കുന്നത്. കലാക്ഷേത്രയിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ശേഷം 6 മണി തൊട്ട് 9 മണി വരെ നൃത്തം തങ്ങളുടെ ജീവിതം മുഴുവനും നൃത്തത്തിന് സമർപ്പിച്ചിട്ടുള്ള ഏറ്റവും മഹനീയമായിട്ടും ആദരണീയവുമായിട്ടുള്ള നർത്തകരാണ് ഇവിടെ നൃത്തം അവതരിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥക് കൂടാതെ നമ്മൾക്ക് ഏറെ അപരിചിതമായിട്ടുള്ള മഹാളി, ആന്ധ്രാനാട്യം, പേരിണി, ഇങ്ങനെയുള്ള പുതിയ സാത്രിയ, ഇതെല്ലാം സാധാരണ കുട്ടികൾക്കോ അല്ലെങ്കിൽ നർത്തകികൾക്കോ അത് വളരെ അപരിചിതമായിട്ടൊന്നാണ്. അതുകൂടി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. സംഗീത നാടക അക്കാദമി.